ഇന്നലെ കൊണ്ടുവന്ന ഇലകളാണ്. നമ്മുടെ ആട് പരിപാലനം മെഷീൻ മേടിച്ചത് കാരണം സുഖമാണ്. 5 മിനിറ്റ് മതി കട്ട് ചെയ്യാൻ. ഇത് മുമ്പ് കൊടുന്ന ഇല, അത് ഒരു ഉണങ്ങി. ഇപ്പോൾ ഈ മെഷീനിൽ കട്ട് ചെയ്താൽ ഇതേമാതിരി പീസായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ ആടുകൾ തിന്നോളും. കുറേ തണ്ടൊക്കെ തിന്നും, ഇല വേസ്റ്റാവില്ല. നമ്മുടെ സാരഥി ഇന്നലെ പിന്നെ വണ്ടി ഓടി ഏഷു പിടിച്ച് കൊടുന്നു. ഇത് നമ്മുടെ ക്ലാക്കള്. എന്താടാ ഇന്ന് തിന്നണ്ടേ? പോയി തിന്നടാ. ഏക്കേ ഏച്ചേ എനിക്ക് എനിക്ക് തൊഴുത്ത് കാലിയാണ്. പോത്തിനെ കൊടുത്തു. ഇനി ജനുവരി ആകുമ്പോൾ മേടിക്കണം. അപ്പോൾ ഒരു പെറ്റാടിനെ അതിലിട്ടു. അവിടെ ആക്കട്ടെ, കാലിയാവില്ല. തൊഴുത്തിൽ ആട് കിടക്കട്ടെ. ഇത് അടുത്ത വെച്ച് അടുത്ത കൂട്. ആ ഫുഡടിച്ചോ ഫുഡടിച്ചോ ഫുഡടിയാണ് എല്ലാവരും. ഫുഡിൻ്റെ ടൈമാണ്. നമ്മുടെ അടുത്ത മുട്ടൻകുട്ടി. ഇന്നലെ അന്ന് തിന്നാ ഞാൻ ആട് വന്നാൽ പിന്നെ അന്ന് തിന്നരുത് കേട്ടാ. ഇത് കുട്ടിയോള്. പിന്നെ ആട് സെറ്റ് വേണ്ടത്. ഇത് നമ്മുടെ വൈറ്റ് ബീറ്റിൽ മെയില്, ഇത് ഫീമെയില്. പഞ്ചാബിൽ നിന്ന് കൊടുന്നതാണ്. അവളെയും പഞ്ചാബിൽ നിന്ന് കൊടുന്നതാണ്. ബ്ലാക്ക്. രണ്ടാളും ചെനിയായി. ഇവള് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന ആടിൻ്റെ കുട്ടിയാണ്. ഇപ്പോൾ പ്രസവിക്കാറായി. ഇവൻ നമ്മുടെ ജംബ്രൂട്ടാൻ. അവിടെ നിന്നാ. ആ ഇത് നമ്മുടെ കൂട്ടുള്ള കാർന്നെത്തിയാർ. അവള് ദിവസം തോറും ചെറുപ്പമായിട്ട് വരിക. കൊമ്പയ്ക്ക് ഊരി പോകുന്നു. ഇങ്ങോട്ട് വാടി അച്ചടമുത്ത്, ഇങ്ങോട്ട് വാ. അച്ചടമുത്ത് ഇങ്ങോട്ട് വാ. ഐ അടി കിട്ടും, ഇങ്ങോട്ട് വാ. ഇവളെ കൊമ്പ് കണ്ട ഊരി പോന്നു. അവ ഒന്നുകൂടി സുന്ദരിയായി അവള്. ഇതൊക്കെ പാരസ്റ്റോക്ക്. ഇത് അടുത്ത ബാച്ച്. നമ്മുടെ മോള് ചെയ്യണ പണിയാണ് റംബൂട്ടാൻ കിളി കൊത്താണ്ടിരിക്കുക.
കുറേ ഉണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയി. അപ്പം അങ്ങനെയാണ്, മനസ്സിലായ നമ്മുടെ ആട് പരിപാലനം, നമ്മൾ കൊടുക്കുന്ന തീറ്റ രീതി. ഈ നിലയ്ക്കാണ് തീറ്റ കൊടുക്കുക. അതിൽ പൊളച്ചിട്ടൊന്നുമില്ല തോന്നുന്നു. അവയൊക്കെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇതാക്കാണ്. ഞാൻ അവിടെ ഉണ്ട്.
നീര് പറ്റിന്ന് പറഞ്ഞപ്പോ കാലുമ്മ.
അതാ ഷുഗർ വന്നിട്ട് നീര് വന്ന് ഇപ്പോൾ കുറവായി. എന്താ തിന്നില്ലേ? എന്നാ ഒന്ന് ഒക്കെ തീറ്റ വില വെക്കാനുള്ള. ആ അത് 12 ദിവസം അവിടെ കിടന്നു. നമ്മുടെ കോഴികൾ. അടുത്തത് നായക്കൂട് ആയിരുന്ന നായ ചത്തപ്പോൾ ആട്ടുകൂടാക്കി. ഇപ്പോഴുണ്ട് നമ്മുടെ ഗഡി കൂട്ടിൽ. ഇതും നമ്മുടെ കറന്നെത്തിയാരാണ്. പഞ്ചാബിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് കൊടുന്നതാ. ഇവിടെ ഇപ്പോൾ ചവിട്ടി ചേർത്തിയുണ്ട്. ഇവളും നമ്മുടെ കറന്നെത്തിയാരാ, പഞ്ചാബിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് കൊടുന്നതാ. ഇപ്പോൾ അവളെ ചവിട്ടിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എത്ര പ്രസവം നമുക്കൊരു ആടിൽ നിന്ന് കിട്ടുന്നുള്ളത് അറിയാം. ഇവള് 15-ാമത്തെ പ്രസവം, മറ്റോള് 14-ാമത്തെ പ്രസവം ചെന പിടിച്ച. ഇത് നമ്മുടെ ജമ്പറൂട്ടൻ. അപ്പോൾ ആള് പുലിയ, പുറത്തേക്ക് ഇറങ്ങിയ റോട്ടിലേക്ക് ചവിടും, ആൾക്കാരുടെ മക്കെട്ട് കയറും. അത് കാരണം പിന്നെ പുറത്തേക്ക് ഇറക്കലില്ല. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. ഇത് പണ്ട് നമ്മുടെ വീട്ടിൽ ഡോഗ് ബ്രീഡിങ് ആയിരുന്ന നമ്മുടെ വീട്ടിലെ കുട്ടികൾ തന്നെയാണ് വന്ന് ഫ്ലക്സ് അടിച്ച് വെച്ചാണ്.